ഇപ്പം നിങ്ങൾ പിണറായി വിജയനെ ഇടതുപക്ഷത്തേക്കും കാർന്ന് നിന്നുകൊണ്ട് അല്ലെങ്കിൽ കാർന്ന് തിന്നാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിഷാദ് പറഞ്ഞില്ല. അങ്ങനെ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ഇവിടെ ഇപ്പോൾ ചർച്ച ആദരണീയനായിട്ടുള്ള ചേക്കുട്ടി സാറും എൻ്റെ പ്രിയ സുഹൃത്ത് ഷാഫി ജാലിയും പങ്കെടുക്കുന്നുണ്ടല്ലോ. ഈ തൊഗാഡിയ എന്ന് പറയുന്ന ആൾ ഇന്ത്യയുടെ ഏറ്റവും വലിയ വർഗീയ ഭ്രാന്തൻ തൊഗാഡിയ. ആ തൊഗാഡിയ കോഴിക്കോട് കൊച്ചിയിലും വന്ന് പ്രസംഗിച്ച ആ വിഷ വിഷ പ്രസംഗത്തിനെതിരെ കേസെടുത്തു. ആ കേസ് എഴുതിത്തള്ളിയത് ആരാന്ന് നിങ്ങൾക്കറിയാം? ഉമ്മൻചാണ്ടി സർക്കാർ ആ കേസ് എഴുതിത്തള്ളിയത്. ആ അപ്പോൾ ആ വക വൃത്തികേടുകളും ഇതുപോലത്തെ ഒരു വിഷവിത്തുവിനെ പോലെയുള്ള ഒരാളുടെ കേസുകൾ പിൻവലിച്ച രീതിയൊന്നും ഏതായാലും കേരള സർക്കാർ കാണിച്ചിട്ടില്ല. അതുകൊണ്ടാണ് പിണറായി വിജയൻ പറഞ്ഞത് മുപ്പത് വർഷമായിട്ട് ആ കസേരയിരിക്കുന്ന ഒരു വ്യക്തിയെ ആദരിക്കുക എന്ന് പറയുന്നൊരു സാമാന്യ മര്യാദ മാത്രമേ ഉള്ളൂ. അതിപ്പം അതിനെ ഒരു ഗവൺമെൻറ്റിൻ്റെ തലവൻ എന്നുള്ള നിലയ്ക്ക് മുഖ്യമന്ത്രി ആ രീതിയിൽ ആദരിച്ചപ്പോൾ അത് അതിനുശേഷം നടന്ന തിരുവനന്തപുരത്ത് നടന്ന പ്രസംഗത്തിൽ അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞില്ലേ, ഗുരുദേവൻ്റെ ദർശനങ്ങളും ഗുരുദേവൻ്റെ ശൈലികളും പകർത്തി ജീവിക്കണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഇദ്ദേഹം വ്യതിചലിക്കുന്നുണ്ടുള്ളൊരു മുന്നറിയിപ്പല്ലേ കൊടുത്തേ? അതിലപ്പുറം എന്താണ് മുഖ്യമന്ത്രി പറയണേ? അദ്ദേഹത്തിന് പരസ്യമായിട്ടൊരു വേദിയിലിരുന്നുകൊണ്ട് പള്ളു പറയണോ, അനാവശ്യം പറയണോ? അതൊന്നും ഒരു ഇടതുപക്ഷ സംസ്കാരമല്ല. പറയാനുള്ളത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിണറായി വിജയൻ ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്.
അതുകളാ അതുകളാ നന്നായി പറഞ്ഞ പാരമ്പര്യമുള്ള ആളാണ് പിണറായി വിജയൻ.
അതിന് അത് വെള്ളാപ്പള്ളിയെ കുറിച്ച് മാത്രമല്ല, പിണറായി അല്ല,
നന്നായി പറഞ്ഞ പാരമ്പര്യമുള്ള പാർട്ടിയാണ് സി പി എം. നന്നായി പറയുന്ന സമകാലിക ചരിത്രവും ആ പാർട്ടിക്കുണ്ട്. ആരെയാണോ പറയാൻ തീരുമാനിച്ചിട്ടുള്ളത് അവരെ പറയാൻ നന്നായി സമയമെടുക്കുകയും ആഞ്ഞു പറയുകയും ചെയ്യും. വേണ്ടി വന്നാൽ വ്യാജവും അവർക്കെതിരെ പറയാൻ മടിയില്ലാത്ത തരത്തിൽ സി പി എം അതിൻ്റെ ആക്രമണോത്സുകതയെ മാറ്റിയിട്ടുണ്ട്. നമുക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരോടും ഒരു മിതസമീപനം ഞങ്ങൾ എടുക്കും. എല്ലാവരോടും ഞങ്ങൾ മയപ്പെട്ട നിലയാണ് സ്വീകരിക്കുക. സമുദായ സംഘടനകളോട്, സമുദായങ്ങളോട് എന്നൊന്നും പറയല്ലേ. ഇവിടെ വെള്ളാപ്പള്ളിയോടൊരു സവിശേഷ സമീപനം സ്വീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. നോക്കൂ, കെ കൃഷ്ണൻകുട്ടി പറയുന്ന വാക്കാണ് ഞാൻ ചോദിക്കുന്നത്. വർഗീയമായി വിഭജിക്കുന്നയാൾ, ആ വാക്കെന്തേ പിണറായി വിജയന്റെ നാക്കിൽ വരാത്തത്?
ഒറ്റ മറുപടി പറയാം. ബഹുമാനപ്പെട്ട പിന്നെ എം സ്വരാജ് നിലമ്പൂർ മത്സരിക്കുന്നതിന് തൊട്ട് മുമ്പ് ആ ഏതാണ്ട് ഒന്നൊന്നര മാസങ്ങൾക്ക് മുമ്പാണ് ഈ vellappally nadesan നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ ചെന്ന് ആ വിഷലിപ്തമായിട്ടുള്ള ഒരിക്കലും പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു പ്രത്യേക സമുദായത്തിനെ വിരൽ ചൂണ്ടിക്കൊണ്ട് ഇവിടെ ജീവിക്കാൻ വയ്യാത്തൊരു മണ്ഡലമാണെന്ന് തങ്ങ അവർക്ക് ഏതാണ്ട് കിട്ടില്ലെന്ന് നമുക്ക് പ്രസംഗിച്ചപ്പോൾ അതിനെതിരെ ശക്തമായ രീതിയിൽ തൻ്റെ ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചൊരു വ്യക്തിയാണ് എം സ്വരാജ്, പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് അംഗം. പാർട്ടി പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് അംഗങ്ങളൊക്കെ പറയുന്ന പാർട്ടിയുടെ നയം തന്നെയാണ്. ആ ചങ്കൂറ്റം കാണിച്ചു എം സ്വരാജ്.
അത് കഴിഞ്ഞപ്പോഴുള്ള അത് അത് ആ ആ മലപ്പുറത്തെ വ്യാജ പ്രസംഗത്തിന് ശേഷം പിണറായി വിജയൻ ആ മലപ്പുറത്തെ വ്യാജ പ്രസംഗത്തിന് ശേഷം പിണറായി വിജയന്റെ സ്റ്റേറ്റ്മെന്റ് എന്തായിരുന്നു?
കൂടാതെ കണ്ട് അത് കൂടാണ്ട് തന്നെ അത് തെറ്റാണെന്ന് പറഞ്ഞ് വേറൊരു വ്യക്തിയോട് അദ്ദേഹം പറഞ്ഞത് അതാ അല്ലല്ല, അവിടെ നിൽക്കേ, നിങ്ങൾ ഇതൊന്നും കാണാതെ എങ്ങനെ വിമർശിക്കുന്നത്?
എന്തായിരുന്നു പിണറായി വിജയന്റെ സ്റ്റേറ്റ്മെന്റ്?
അല്ല അല്ല മിനിഷാദ്, ഞാനൊന്ന് ചോദിക്കട്ടെ. ഇപ്പം മീഡിയ വണ്ണിനോട് ശക്തമായ എതിർപ്പുള്ളൊരു വ്യക്തി, മീഡിയ വണ്ണിൻ്റെ നയങ്ങളോട് എതിർപ്പുള്ളൊരു വ്യക്തി, മീഡിയ വൺ സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയിൽ സൗഹാർദ്ദത്തിൽ പങ്കെടുക്കുമ്പോൾ ആ വേദിയിൽ ഇരുന്നുകൊണ്ട് മീഡിയ വൺ ചെയ്യുന്ന മുഴുവൻ തെറ്റാണ് എന്ന് പറഞ്ഞ് ആ മീഡിയ വണ്ണിനെ മാനസികമായിട്ട് തളർത്തുക എന്ന് പറയുന്നത് ഒരു അന്തസ്സിന് നിരക്കാത്തൊരു പരിപാടിയാണ്. അദ്ദേഹം ഇപ്പോൾ ചെയ്തത് എന്താ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ആലപ്പുഴയിൽ ഈ മനുഷ്യന് മുപ്പതാമത്തെ അദ്ദേഹത്തിൻ്റെ എസ് എൻ ഡി പിയുടെ തലപ്പത്തിരിക്കുന്ന മുപ്പതാമത്തെ വാർഷികം ആഘോഷിച്ചപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ എത്തിയത് എസ് എൻ ഡി പി എന്ന് പറയുന്ന ആ പ്രസ്ഥാനത്തോട് കാണിച്ച ആദരവാ. വെള്ളാപ്പള്ളി എന്ന് പറയുന്ന ആൾ ആ കസേരയിൽ ഇരുന്നപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അദ്ദേഹത്തെക്കുറിച്ചും അന്ന് ഒന്നും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി
അല്ലല്ലോ, വെള്ളാപ്പള്ളി നടേശനെ വ്യക്തിപരമായി വിശേഷിപ്പിക്കുക, പുകഴ്ത്തുക പോലുള്ള പരിപാടികളിലാണ് നിങ്ങൾ എല്ലാവരും വ്യാപൃതരായിരിക്കുന്നത്. വെള്ളാപ്പള്ളി നട ഞാൻ എൻ്റെ ചോദ്യം ഇതാണ്, vellappally nadesan കൊണ്ടു തരുമോ? വെള്ളാപ്പള്ളിയെ ആദരിച്ചാൽ വെള്ളാപ്പള്ളി പകരം എന്ത് തരും? അതാണ് എൻ്റെ ക്വസ്റ്റ്യൻ.
തീർച്ചയായിട്ടും അതൊരു നല്ല ചോദ്യമാണ്. വെള്ളാപ്പള്ളി കേരളീയ പൊതുസമൂഹത്തിന് മതസൗഹാർദ്ദത്തിൻ്റെ ഒരു അംശം പോലും തരാത്ത ആളാണ്. വർഗീയ വിഷത്തിൻ്റെ ഒരു ആകത്തുകയാണ് ആ മനുഷ്യൻ എന്ന് പറയുന്നത്. എനിക്കതിനകത്ത് യാതൊരു തർക്കമില്ല. ബഹുമാനപ്പെട്ട കൃഷ്ണൻകുട്ടി മിനിസ്റ്റർ എന്നിപ്പോൾ എൽ ഡി എഫിലെ ഒരു ഘടകകക്ഷിയുടെ നേതാവും ഒരു മന്ത്രിയല്ലേ, അദ്ദേഹത്തിൻ്റെ പരിമിതിയിൽ നിന്ന് അദ്ദേഹം പറഞ്ഞത് അത് ഒരു പരിധിവരെ നിങ്ങൾ ഉൾക്കൊള്ളുക. അത് ഒരു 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 ഏകപക്ഷീയമായിട്ട് അദ്ദേഹം പറയുന്നതല്ല, അതൊരു ശബ്ദമാണ് ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്ന്. ആ ശബ്ദം കേൾക്കേണ്ട വേദികളിൽ കേൾക്കും, അതനുസരിച്ച് മനുഷ്യർ അവരെ വിലയിരുത്തും.
ശരി ശരി, ഇടതുപക്ഷത്തിന് യോജിപ്പൊന്നുമില്ലെങ്കിലും ഒരു മാന്യമായ ഭാഷയിൽ മാത്രമേ അതിനോട് പ്രതികരിക്കാൻ കഴിയുന്ന ഒരു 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 ഡിഫൻസ് ആണെന്ന് Reji Lukose എടുക്കുന്നത്.
അതുകൊണ്ട് ഇപ്പം നാളെ അല്ല നിങ്ങൾ നോക്കുക, അല്ല ഇതൊന്ന് let me complete my words.